നീ എൻ്റെ സങ്കേതവും നീ എൻ്റെ കോട്ടയും നീ എൻ്റെ പ്രാണനാഥൻ, നീ എൻ ദൈവം. ആരാധിക്കും ഞാൻ പൂർണ്ണ ഹൃദയമോടെ.
ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു, നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എൻ്റേതാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിമൂന്നാം അധ്യായം ഒന്നാം തിരുവചനം. Do not fear, for I have redeemed you. I have called you by name. You are mine. Book of Isaiah chapter forty three verse one. സ്നേഹം നിറഞ്ഞവരെ, ബന്ധങ്ങൾ ഉണ്ടാകാനായിട്ട് നമ്മൾ ആഗ്രഹിക്കാറുണ്ട്. ബന്ധങ്ങളിലെ ഊഷ്മളത നഷ്ടപ്പെടുമ്പോൾ പലപ്പോഴും നമ്മൾ നിരാശപ്പെടാറുണ്ട്. ഇതാ ഇന്നത്തെ സുദിനം ദൈവം നമ്മോട് യെശയ്യാ പ്രവാചകനിലൂടെ സംസാരിക്കുമ്പോൾ ആ വലിയ ബന്ധത്തിന്റെ, ദൈവവുമായിട്ടുള്ള പിതാവായ ദൈവവുമായിട്ടുള്ള ബന്ധത്തിന്റെ, സ്വർഗീയ പിതാവുമായിട്ടുള്ള ബന്ധത്തിന്റെ ഊഷ്മളതയിലേക്ക് ചേർന്ന് നിൽക്കാനായിട്ട് വചനം നമ്മോട് ആവശ്യപ്പെടുകയാണ്. നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്നും നീ ഭയപ്പെടേണ്ട എന്നും നിന്നെ പേര് ചൊല്ലിയാണ് വിളിച്ചിരിക്കുന്നതെന്നും നീ എൻ്റേതാണെന്നും പറയുന്ന ആ ദൈവത്തോട് ചേർന്ന് നിൽക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അപ്പൻ്റെ അവകാശത്തിലേക്ക് അവനെ അവ നീങ്ങിക്കാനായിട്ട്, ആ അവകാശബോധത്തിലേക്ക് സ്വർഗീയ പറുദീസയുടെ സമ്മാനങ്ങൾ സ്വീകരിക്കാനായിട്ട് ഓരോ വ്യക്തികളും ഒരുങ്ങുമാറാകട്ടെ. പ്രത്യേകിച്ച് ഈ ആശീർവാദം അനു ഈ വചനവും ഒക്കെ കേൾക്കുന്ന മക്കൾക്ക് തങ്ങളുടെ ജീവിതത്തിന്റെ പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും എല്ലാം ദൈവാശ്രയബോധത്തിൽ വളരുവാനായിട്ടും ഭയാസങ്ങളില്ലാതെ ജീവിതത്തിന്റെ പ്രതിസന്ധികളെയും ജീവിതത്തിന്റെ പ്രശ്നങ്ങളെയും നേരിടുവാനായിട്ട് കർത്താവ് നിങ്ങളെ വഴി നടത്തട്ടെ. ആമേൻ. ഈശോ സ്ഥാനത്തിലേക്ക് ചേർന്ന് നിൽക്കാം. ഇത് ദൈവികാരുണ്യ ആശീർവാദം ഒരു റിച്വലായിട്ട്, ഒരു പാരമ്പര്യത്തിന്റെ ഭാഗമായിട്ട് എടുക്കുന്നതിനേക്കാൾ ഉപരിയായിട്ട് ദൈവം എന്നോട് കാണിക്കുന്ന കരുണയുടെ അടയാളമായിട്ട് ചേർത്ത് വെക്കുവാനും നമ്മുടെ നിയോഗങ്ങളെയും പ്രാർത്ഥനകളെയും സമർപ്പിക്കാം. പ്രത്യേകിച്ച് വിഷമങ്ങളെയും പ്രതിസന്ധികളെയെല്ലാം, കണ്ണുനീരിന്റെയും വിഷ വിഷമാവസ്ഥയിലായിരിക്കുന്ന ഏത് പ്രശ്നങ്ങളെയും ഈശോയുടെ സാന്നിധ്യത്തിലേക്ക് ഒന്ന് ചേർത്ത് വെച്ചുകൊണ്ട് ഇന്നത്തെ ദിവസത്തിന്റെ അനുഗ്രഹാശീർവാദം സ്വീകരിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ മഹത്വം, യേശുവേ ആരാധന. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായതിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധാമ്മയുടെയും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും മധ്യസ്ഥതയും സഹായവും നമുക്ക് ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.